VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ രാജ്യകാര്യങ്ങളൊക്കെ വന്ന് സത്യഭാമയോടും രാഘവൻ നായരോടും വിഷ്ണുവിനോടുമായിട്ടൊക്കെ പറയുകയാണ്, കോർപ്പറേഷനിൽ ഇങ്ങനെയൊരു സർവേ നടത്തിയത് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെയാണ്, വേറെ കുറേ കയ്യേറ്റ വസ്തുക്കളൊക്കെ ഉണ്ട്, അതിലൊന്നും തൊട്ടിട്ട് പോലുമില്ല, ഇത് മാത്രമാണ് അവരുടെ നോട്ടം, പിന്നെ ഇതവരിനെ കണ്ടുകെട്ടും, കൈയടക്കും, എല്ലാ സ്ഥാപക ജംഗമ വസ്തുക്കളൊക്കെ കണ്ടെടുക്കും, പിന്നെ സർക്കാരിൻ്റെ ഭൂമി കയ്യേറിയതിന് കേസും ഉണ്ടാകും, ജയിലിൽ വരെ അടയ്ക്കാനുള്ളതുണ്ട്, ശിക്ഷ നടപ്പിലാക്കും എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ കോർപ്പറേഷൻകാർക്ക് നമ്മളോട് എന്താ ഇത്ര വൈരാഗ്യം എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇങ്ങനെ നേർവഴിക്ക് ചിന്തിക്കല്ലേ രാഘവേട്ട, കോർപ്പറേഷൻ ഭരിക്കുന്നത് ആരാണെന്ന് അറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ അതെ സുസ്മിത തന്നെയാണ് പ്രശ്നം എന്നിങ്ങനെ രാജുവും പറയുകയാണ്. തുടർന്ന് ഇത് നമ്മുടെ ഭൂമിയാണെന്ന് അറിയാമല്ലോ, വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഹോട്ടലല്ലേ, ഇത് കാര്യങ്ങൾ പറഞ്ഞ് എടുക്കാനൊക്കെ സമയം പറ്റില്ലേ എന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ കേസൊക്കെ പറഞ്ഞാൽ സമയമെടുക്കും, ചിലപ്പോൾ പിന്നെ ഭൂമിയുടെ ഉടമ മരിച്ചാൽ പോലും കേസ് തീർന്നില്ല എന്ന് വരും എന്നൊക്കെ പറയുമ്പോൾ ഭൂമി ഭാമയുടെ പേരിലാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങ് വിഷമിക്കുകയാണ്. തുടർന്ന് ഒരു വഴിയുമില്ലേന്ന് ചോദിക്കുമ്പോൾ ജഡ്ജിയെ കണ്ട് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടാൽ സ്റ്റേ ഓർഡർ വാങ്ങാം, പക്ഷേ ജഡ്ജിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് സമയമെടുക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരു വഴിയുമില്ലേന്ന് ചോദിക്കുമ്പോൾ രാജി വീണ്ടും പറയുന്നുണ്ട്, സുസ്മിതയാണെങ്കിൽ ഈ ഭൂമി ഏറ്റെടുത്തിട്ട് ചിലപ്പോൾ കെട്ടിടമൊക്കെ ഇടിച്ചു പൊളിച്ചിട്ട് അവിടെ പൊതു ശ്മശാനം ഉണ്ടാക്കാനാണ് പദ്ധതി എന്നൊക്കെ ഒരു വിവരം ഞാൻ അറിഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് ടെൻഷനാവുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഉദ്ദേശത്തിൽ. തുടർന്ന് പറയുന്നുണ്ട് വേറെ ഒരു വഴിയുമില്ലെന്ന് ചോദിക്കുമ്പോൾ ഒരു വഴി കൂടിയുണ്ടോ എന്ന് പറഞ്ഞ് കളക്ടറാണ് ഒരു വഴിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് ശ്യാമ മുകളിലെ ലാൻഡിങ്ങിൽ വന്ന് ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. കളക്ടറെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായാലും നമുക്ക് സ്റ്റേ ഓർഡർ വാങ്ങാമെന്ന് പറയുകയാണ്. അന്നേരം കളക്ടർ ഇപ്പോൾ ചെന്ന് കണ്ട ഉടനെ അങ്ങനെ സ്റ്റേ ഓർഡർ തരുമോ, കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടാതെ തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള കളക്ടർ ഇത്തിരി മനസാക്ഷിയുള്ള കൂട്ടത്തിലാണെന്നാണ് എല്ലാവരും പറയുന്നത്, പിന്നെ ഞാൻ കോർപ്പറേഷനിലെ ജീവനക്കാരനാണ്, ഞാനിവിടെ വന്നിട്ടുമില്ല, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറ എന്ന് പറഞ്ഞ് രാജുവും എഴുന്നേൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയോട് പറയുന്നുണ്ട്, എളിമയോടുകൂടിയാണ് പറയുന്നത്, ഇവിടുത്തെ ഒരു വാക്ക് കൊണ്ടാണ് എൻ്റെ വീട്ടിലെ അടുപ്പിപ്പോഴും പുകയുന്നത്, ആ ഒരു നന്ദി കൊണ്ടാണ് ഞാനിവിടെ വന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇല്ല രാജുവാണ് പറഞ്ഞതെന്ന് ആരോടും പറയില്ല എന്ന് പറയുകയാണ്. തുടർന്ന് രാജു അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ഇനിയിപ്പോൾ എന്താ ഭാമയെ ചെയ്യുക എന്നിങ്ങനെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ച് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം കളക്ടറെ കാണാം, അതേ വഴിയുള്ളൂ, ഞാൻ പോകാം എന്ന് പറഞ്ഞിങ്ങനെ സത്യഭാമ എഴുന്നേൽക്കുകയാണ്. അന്നേരം മുകളിൽ നിൽക്കുന്ന ശ്യാമയാണെങ്കിൽ ഓടി ഇങ്ങ് താഴേക്ക് ഇറങ്ങി വരികയാണ്. അയ്യോ കുഞ്ഞേച്ചിയെ കാണാൻ പോയാൽ ആകെ പ്രശ്നമാവല്ലോ എന്നും പറഞ്ഞ് സത്യഭാമയുടെ മുന്നിലേക്ക് ഓടി വരുന്നുണ്ട് ശ്യാമ. സത്യമ്മ എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കളക്ടറെ കാണാൻ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, സുസ്മിതയായിട്ട് ഉണ്ടാക്കി വെച്ചൊരു കുരുക്കാണ്, കളക്ടറെ കണ്ട് പോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്റ്റേ ഓർഡർ വാങ്ങണം, അതിനാണ് ഭാമ പോകുന്നത് മോളെ എന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ആകെ വെപ്രാളത്തിൽ ശ്യാമ പെട്ടെന്നങ്ങ് പറയുകയാണ്, സത്യമ്മ കളക്ടറെ കാണാൻ പോകണ്ട എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവും എല്ലാവരും ശ്യാമയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം അതെന്താ ഞാൻ പോയാൽ എന്താ എന്താ മോള് വേണ്ടെന്ന് പറയുന്നതെന്ന് പറ ചോദിക്കുമ്പോൾ ശ്യാമയ്ക്ക് ഉത്തരവില്ല. അന്നേരം പറ എന്താ കാരണം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ തപ്പുകയാണ്. അന്നേരം രാഘവൻ നായർ പെട്ടെന്ന് പറയുകയാണ്, മോള് പറഞ്ഞത് തന്നെയാണ് ശരി, നീ പോണ്ട. ഒന്ന് മുമ്പൊരിക്കൽ പോയൊരു ദുരനുഭവം ഉണ്ടല്ലോ, എത്ര കാത്തിരുന്നിട്ടും അയാൾ കാണാനായിട്ട് അനുവദിച്ചില്ലല്ലോ, കാത്തിരുന്ന് മുഷിപ്പിച്ചില്ലേ, അപ്പോൾ പിന്നെ വേണ്ട, നീ പോണ്ട എന്നിങ്ങനെ പറയുകയാണ്. സത്യഭാമ അങ്ങനെ എവിടെയും നാണം കെടാനുള്ള വ്യക്തിയല്ല എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയൊന്ന് ചിരിക്കുകയാണ്. അന്നേരം അതുകൊണ്ടാണോ മോള് വേണ്ടാന്ന് പറഞ്ഞത് എന്നിങ്ങനെ ശ്യാമയുടെ തോളിൽ കൈവച്ച് ചോദിക്കുമ്പോൾ ആ അതെ അതേ എന്നിങ്ങനെ ശ്യാമ പെട്ടെന്ന് സത്യഭാമയുടെ കൈ പിടിച്ചങ്ങ് പറയുകയാണ്. അന്നേരം ഇതൊക്കെ സത്യഭാമയ്ക്ക് ഉള്ളത് കണ്ടിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ കാത്തിരിച്ചിടേണ്ടി കാത്തിരിക്കേണ്ടി വന്നാലും ഞാൻ ഒത്തിരി നേരം ഇരുന്നോളാം, കുഴപ്പമില്ല, കണ്ടിട്ട് വരാം എന്നിങ്ങനെ പറഞ്ഞ് സത്യഭാമ വീണ്ടും അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമയ്ക്ക് തടുക്കാനായിട്ട് കഴിയുന്നില്ല. തുടർന്ന് വിഷ്ണു പറയുകയാണ്, വേണ്ടമ്മേ പോണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ പക്ഷെ ഭാമയുടെ മുഖത്ത് നോക്കുന്നില്ല. നേരത്തെ ആ പറഞ്ഞ ദേഷ്യത്തിലും വാശിയിലുമൊക്കെ തന്നെയാണ് വിഷ്ണുവിൻ്റെ മുഖം നിൽക്കുന്നത്. അന്നേരം അതെന്താ ഞാൻ പോണ്ടെന്ന് നീ പറയുന്നത്, കളക്ടർ നല്ല ആളാണെന്ന് നീയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതുകൊണ്ട് തന്നെയാണ് പോണ്ടാന്ന് പറഞ്ഞതെന്ന്. അന്നേരം അതെന്താ നിന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷിച്ചതൊക്കെ അയാളല്ലേ എന്ന്. അന്നേരം ഞാൻ പോവാം എന്നിങ്ങനെ പറയുകയാണ്. നേരിട്ട് കണ്ടൊരു നന്ദിയും പറയാമല്ലോ, എങ്ങനെയായാലും ഞാൻ കാര്യം സാധിച്ചിട്ടേ വരൂ എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ വീണ്ടും അങ്ങ് ടെൻഷൻ ആവുകയാണ്. ഇതിപ്പോൾ സത്യഭാമയ്ക്ക് വരെ വിഷ്ണു ആണല്ലോ പോകുന്നതെന്നും വിഷ്ണുവേട്ടനാണ് പോകുന്നതെന്നും പറഞ്ഞിട്ട് ഞാൻ പോ സാധിച്ച കാര്യം നടത്തിയിട്ടേ വരൂ എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് ഇറങ്ങുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് അത് തടുക്കാനായിട്ട് കഴിയുന്നില്ല. തുടർന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പിള്ള ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ മോനെ എന്ന് ചോദിക്കുമ്പോൾ കളക്ടറെ കാണാൻ എന്ന് പറയുമ്പോൾ ആ റോഡിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ വിഷ്ണു തിരിഞ്ഞിരിക്കുന്നില്ല, വിഷ്ണു അങ്ങ് പോവുകയാണ്. ആ അത് പിന്നെ കളക്ടറെ കാണുമ്പോൾ നേരിട്ട് പറയാമെന്നും പറഞ്ഞ് പിള്ള അങ്ങ് പത്രം വായന തുടരുകയാണ്. പക്ഷേ ശ്യാമ അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് വിഷ്ണു പോകുന്നതൊക്കെ. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട് വിഷ്ണുവിനെ കളക്ടറെ കാണാൻ പറ്റിയാൽ മതിയായിരുന്നു എന്ന്. തുടർന്ന് ശ്യാമ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ വിഷ്ണുവേട്ടൻ പോയി കുഞ്ഞേച്ചിയെ കണ്ടാൽ കള്ളി വെളിച്ചത്താവും, കാണാതിരുന്നാൽ ഹോട്ടൽ മുങ്ങിപ്പോയി, ഇതിപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈശ്വര ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ അകത്തേക്കും കയറുന്നുണ്ട്. അന്നേരം പൊന്നിയോട് ഭാമ കഴിക്കാൻ എടുത്തു വയ്ക്കാൻ പറയുകയാണ്. തുടർന്ന് വിഷ്ണു കഴിച്ചിട്ടാണോ പോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല സത്യാമ്മ, രാവിലെ മുതൽ പച്ചവെള്ളം പോലും ഒരു ഗ്ലാസ് ചായ പോലും കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ സത്യഭാമയെ നോക്കുകയാണ്. എങ്ങനെ കഴിക്കും കുടിക്കുകയൊക്കെ ചെയ്യും, ഏത് സമയം വിചാരണയല്ലേ, അതിനൊക്കെ ഒരു മനസ്സമാധാനം കൊടുത്തിട്ട് വേണ്ടേ എന്ന് പറയുകയാണ്. അന്നേരം പച്ചവെള്ളം പോലും കുടിക്കാതെയാണ് അവൻ പോയിരിക്കുന്നതെന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെയെങ്കിലും അവനൊരു ശുഷ്കാന്തി ഉണ്ടായല്ലോ, ഇപ്പോൾ പോയിരിക്കുന്നത് നല്ല കാര്യത്തിനല്ലേ എന്ന് ഭാമ പറയുമ്പോൾ വെള്ളം പോലും കുടിക്കാതെ അവൻ പോയിരിക്കുന്നത് ഹോട്ടൽ ബിസിനസ്സോടുള്ള ആത്മാർത്ഥത ഒന്നുകൊണ്ട് തന്നെയാണ്. അതവൻ്റെ വിഷ്ണു ലോകം എന്ന് പറയുന്ന അവന് താജ്മഹൽ തന്നെയാണ്. അവന് ശാലിനിയെക്കുറിച്ചുള്ള ഓർമ്മകളും പ്രണയവും ഒക്കെ അവിടെയാണ്, അതുകൊണ്ടാണ് അവൻ പോയിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ ഭാമ എതിർത്തൊന്നും പറയുന്നില്ല, രാഘവൻ നായരെ തന്നെ നോക്കിയിരിക്കുകയാണ്. മുൻപ് നടന്ന കാര്യങ്ങളൊന്നും നീ മറക്കരുത് ഭാമേ. അന്ന് ഹോട്ടൽ സമയത്ത് ഉദ്ഘാടനം ചെയ്യാതെ നിന്നപ്പോൾ ലൈസൻസ് സമയത്ത് തന്നെ കൊണ്ടുവന്ന് കൊടികെട്ടി സത്യഭാമയുടെ മാനമൊക്കെ രക്ഷിച്ചത് ആരാണ്? ശാലിനിയല്ലേ? അന്ന് നീ മറക്കരുത് ഭാമയെന്ന് പറയുമ്പോൾ ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കിയിട്ട് എന്താ കാര്യം രാഘവേട്ടാന്നും പറഞ്ഞു ഭാമ അങ്ങ് അഹങ്കാരത്തോട് സംസാരിക്കുകയാണ്. അന്നേരം ശാലിനി ചത്ത കുഞ്ഞൊന്നുമല്ല, അവൾ മടങ്ങി വരിക തന്നെ, ഏഴാം കടലിനപ്പുറത്താണെങ്കിലും സർവ്വപ്രതാപങ്ങളോടും കൂടി അവൾ വരും, വിഷ്ണു അവളെ കൂട്ടിക്കൊണ്ട് വരിക തന്നെ ചെയ്യും എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ കാണാം എന്ന് പറഞ്ഞിങ്ങനെ ഭാമ ഇരിക്കുകയാണ്. അന്നേരം കാണാമെന്ന് തിരിച്ച് രാഘവൻ നായരും പറയുന്നുണ്ട്. അന്നേരം ശ്യാമ മനസ്സിൽ കരുതുകയാണ്, അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, വിഷ്ണുവേട്ടൻ കാണുക തന്നെ ചെയ്യും കുഞ്ഞേച്ചിയെ, ഈശ്വര എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ശ്യാമ നിൽക്കുകയാണ്. തുടർന്ന് വണ്ടി ഓടിച്ചു പോകുന്ന വിഷ്ണു ആകെ വിഷമത്തിലാണങ്ങ് പോകുന്നത്. സുസ്മിതയ്ക്ക് എറിഞ്ഞു കൊടുക്കാനായിട്ട് പറ്റില്ല ഹോട്ടൽ, വളരെ കഷ്ടപ്പെട്ടാണ് ശാലിനി അന്ന് ലൈസൻസ് കൊണ്ടുവന്നത്. എന്റെയും ശാലിനിയുടെ ആഗ്രഹ സാഫല്യമാണ്. അത് സുസ്മിതയ്ക്ക് വെറുതെ ചതുപ്പ് നിലമായിട്ട് അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. പുതിയ കളക്ടർ എങ്ങനെയുള്ള ആളാണോ എന്തോ, പറയുന്ന കാര്യങ്ങളൊക്കെ ഈശ്വര കളക്ടർക്ക് ബോധ്യപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് വിഷ്ണു വണ്ടി ഓടിച്ചു പോകുന്നത്. അതേസമയം ശാലിനി ആണെങ്കിൽ കളക്ടറേറ്റിൽ തൻ്റെ ക്യാബിനിൽ ആ ശാലിനി വിഷ്ണു I S എന്ന് എഴുതിയ ആ സത്യഭാമയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ബോർഡ്, നെയിം ബോർഡ് നോക്കി അങ്ങ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു അന്ന് പറഞ്ഞത് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ സത്യാമ്മയുടെ വാക്ക് ലംഘിച്ചല്ലേ പോകുന്നതെന്നും പറഞ്ഞ് ശാലിനി ഇൻ്റർവ്യൂവിന് കയറുന്നില്ല എന്ന് പറയുമ്പോൾ ആർക്കും കിട്ടാത്ത ചാൻസാണ് തനിക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് വികാരധീനനായിട്ട് സംസാരിച്ചതൊക്കെ ആ നെയിം ബോർഡിലൂടെ കാണുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി അങ്ങ് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു കളക്ടറേറ്റിലേക്ക് എത്തുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ആരെ ഒന്നും ശ്രദ്ധിക്കാതെ നേരെ ഓഫീസിലേക്ക് കയറുന്നിട്ട് ആ ശാലിനിയുടെ ആ ക്യാബിൽ അങ്ങ് തുറക്കാൻ പോവുകയാണ്. അന്നേരം ഇത് അനുപല്ലവി കാണുകയാണ്. അന്നേരം സാർ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു തിരിഞ്ഞിരിക്കുകയാണ്. അന്നേരം എന്താ ചോദിക്കുമ്പോൾ എനിക്ക് കളക്ടറെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ കളക്ടർ അല്പം ബിസിയാണ്, സാർ ഒന്ന് വെയിറ്റ് ചെയ്യാമോ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ചെറുതായിട്ട് വിഷ്ണു കാണാൻ പറ്റില്ല എന്ന് വിചാരിക്കുമ്പോൾ എന്താ സാർ എന്ന് അനുപല്ലവി ഒന്നുകൂടെ ചോദിക്കുമ്പോൾ ആ വെയിറ്റ് ചെയ്യാമെന്ന് പറയുകയാണ്. തുടർന്ന് ആ സത്യഭാമ ഇരുന്ന ആ ഒരു സീറ്റിലേക്ക് തന്നെ വിഷ്ണുവും ഇരിക്കുകയാണ്. അതേസമയം ശാലിനി അകത്ത് എന്തൊക്കെയോ ഫയലുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു കുറേ നേരം ഇരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യുകയാണ്. വീണ്ടും വന്നിരിക്കുന്നു. അതേസമയം ശാലിനി ഒന്നല്ലാതെ ആ സി സി ടി വിയിലേക്ക് നോക്കുമ്പോൾ വിഷ്ണു ഇരിക്കുന്ന കാണുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് ആദ്യം അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് പിന്നെ അനുപല്ലവിയെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് വരാൻ പറയുന്നുണ്ട്. തുടർന്ന് അനുപല്ലവി വരുമ്പോൾ വരുമ്പോൾ ശാലിനി ഇങ്ങനെ സി സി ടി വിയിലേക്ക് നോക്കിയിരിക്കുന്ന കാണുകയാണ്. അന്നേരം അനുപല്ലവിയെ ശ്രദ്ധിക്കുന്നുണ്ട്, ആ വിഷ്ണുവിനെ തന്നെയാണ് നോക്കുന്നത്. അന്നേരം എന്താ മാഡം ചോദിക്കുമ്പോൾ പെട്ടെന്നിങ്ങനെ നേരെയായിട്ട് ആ ഇരിക്കുന്ന ആൾ എന്തിനാ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അറിയില്ല, മേഡത്തിൻ്റെ ക്യാബിനിലേക്ക് തള്ളി തുറന്ന് കയറാൻ നോക്കി. ഞാൻ പറഞ്ഞു മേഡം കുറച്ച് ബിസിയാണ്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എന്ന്. അന്നേരം എന്തിനാ വന്നതെന്ന് അന്വേഷിക്കാൻ പറയുകയാണ്. അന്നേരം ഇങ്ങോട്ട് കയറ്റി വിടട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അനുപല്ലവി തന്നെ അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് അനുപല്ലവി വെളിയിലേക്ക് ഇറങ്ങുകയാണ് വിഷ്ണുവിനോട് കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട്. ഇതേസമയം ശാലിനി ആദ്യം ടെൻഷനിലാണ്, ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ വന്നതെന്നും പറഞ്ഞാണ് ആദ്യം ശാലിനി വിഷമിക്കുന്നത്. തുടർന്ന് അനുപല്ലവി വിഷ്ണുവിനോട് ചെന്ന് സാർ എന്തിനാ വന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതൊക്കെ സി സി ടി വിയിലൂടെ പിന്നെ ശാലിനി കാണുകയാണ്. തുടർന്ന് ഞാൻ മാഡത്തിനോട് പറയാമെന്നും പറഞ്ഞ് അനുപല്ലവി അകത്തേക്ക് വന്നിട്ട് ശാലിനിയോട് പറയുകയാണ്, അയാളൊരു സ്റ്റാർ ഹോട്ടലിൻ്റെ ഉടമയാണ്. അയാൾ ഉടമയാണെന്ന് പറയുമ്പോൾ ശാലിനി ആണെങ്കിൽ വിഷ്ണു ലോകം എന്ന് പറയുന്ന ഹോട്ടൽ ഇങ്ങനെ ഓർമ്മിക്കുകയാണ്. പിന്നെ അത് സർക്കാർ ഭൂമിയാണെന്ന് പറഞ്ഞ് കോർപ്പറേഷനിൽ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അയാളുടെ ഭൂമിയാണ് എന്നതിന് അയാളുടെ കയ്യിൽ രേഖകളൊക്കെ ഉണ്ട്. പക്ഷേ കോർപ്പറേഷൻ അങ്ങനെയാണ് കരുതിയിരിക്കുക, നോട്ടീസ് നൽകിയിരിക്കുന്നത്.
പറയുന്നതൊക്കെ കേട്ടിട്ട് സത്യസന്ധമാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ ശാൽ ശാലിനിയോട് അനുപല്ലവി പറയുമ്പോൾ അത് തന്നെയാണ് സത്യം എന്നിങ്ങനെ ശാലിനി അങ്ങ് അറിയാതെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അന്നേരം മേഡത്തിന് അതെങ്ങനെ അറിയാൻ ചോദിക്കുമ്പോൾ പെട്ടെന്നങ്ങ് ശാലിനി പറയുകയാണ്, അനുപല്ലവിക്ക് സത്യസന്ധമാണെന്ന് തോന്നിയില്ലേ, അനുപല്ലവിക്ക് എന്നെ അനുപല്ലവിയെ എനിക്ക് വിശ്വാസമാണെന്ന് പറയുമ്പോൾ അനുപല്ലവി അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് അപ്പോൾ ഒരു ലെറ്റർ തയ്യാറാ സ്റ്റേ ഓർഡർ തയ്യാറാക്കി കൊണ്ടുവരും, ഞാൻ സൈൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് നല്ലതേ നടക്കൂ എന്നി നടക്കാവൂ എന്നിങ്ങനെ ശാലിനി അത് പതിയാണ് പറയുന്നത്. തുടർന്ന് ശരി മാഡം എന്ന് പറയുകയാണ്. അന്നേരം പോയി തയ്യാറാക്കി കൊണ്ടുപോകാൻ ഞാൻ സൈൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് തയ്യാറാക്കാനായിട്ട് അനുപല്ലവി പോകുന്നുണ്ട്. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന അനുപല്ലവി തന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങ് സീറ്റിലേക്ക് പോയിരിക്കുന്നതും വിഷ്ണു അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിഷ്ണു ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് കളക്ടർ വിളിക്കും വിളിപ്പിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ. തുടർന്ന് അതേസമയം അകത്ത് ശാലിനിയാണെങ്കിൽ ഓർക്കുന്നുണ്ട് അന്ന് ഹോട്ടലിൻ്റെ ഉദ്ഘാടന സമയത്ത് ചന്ദ്രബോസ് വന്ന് തടഞ്ഞതും പിന്നീട് സരള വന്ന് ഉദ്ഘാടനം ചെയ്തതും സുസ്മിതയാണെങ്കിൽ ജ്യൂസി പാറ്റ ഇട്ടതും ഒക്കെ ഓർമ്മിക്കുകയാണ്. എന്നിട്ട് ഒരു ദേഷ്യത്തോടു കൂടി തന്നെ ശാലിനി അവിടെ ഒറ്റയ്ക്കിരുന്ന് പറയുകയാണ്, സുസ്മിത ഞാൻ ഈ സിറ്റിയിലുള്ളപ്പോൾ നീ അങ്ങോട്ട് ഇറങ്ങി കളിക്കാമെന്ന് കരുതിയോ? വിഷ്ണുവേട്ടൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും നിനക്ക് സാധിക്കില്ല, നിന്നെ ഞാൻ കളി പഠിപ്പിക്കും എന്ന് പറഞ്ഞിരുന്ന് ആ സി സി ടി വിയിലൂടെ വിഷ്ണുവിനെ നോക്കി അങ്ങ് ഇരിക്കുകയാണ്. അതേസമയം വിഷ്ണു ആണെങ്കിൽ നന്നായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, വിയർപ്പൊക്കെ ഇങ്ങനെ തുടക്കുകയാണ്, ഇങ്ങനെ ആവിയൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം വിഷ്ണു ഇങ്ങനെ എഴുന്നേറ്റിട്ട് അനുപല്ലവിയെ നോക്കുന്നുണ്ട്, കളക്ടറുടെ ക്യാബിനിലേക്ക് നോക്കുകയാണ്, ഇപ്പോൾ വിളിപ്പിക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയ എപ്പിസോഡിൽ വിഷ്ണുവിന് എന്തോ തളർച്ചയോ ക്ഷീണമോ അങ്ങനെ തലകറക്കം വരുമ്പോൾ ശാലിനി തനിക്ക് കൊണ്ടുവന്ന ഭക്ഷണം കൊണ്ട് കൊടുക്കും. അങ്ങനെ ശാരദാമ്മയുടെ ഹോട്ടലിലെ ഭക്ഷണം വിഷ്ണു തിരിച്ചറിയും. അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank you.